എന്റെ അമ്മച്ചി.
കാറ്റാടി, കാറ്റാടി മരം അതൊന്ന് കറങ്ങണ കാറ്റ്, കടൽ കാറ്റുണ്ട്. അവരെല്ലാം അങ്ങോട്ട് പോയി പോയി, അവരൊക്കെ അങ്ങോട്ട് പോയി.
വട്ടക്കോട്ടയിലെ മനോഹര കാഴ്ചയാണ് ഈ കാണുന്നത്.
അജിതേട്ടാ പറ.
എത്ര നമുക്ക് കണ്ടാലും മതിവരാത്ത മനോഹരമായ കാഴ്ചയാണ് ഈ വട്ടക്കോട്ടയിൽ കാണുന്നത്. ധാരാളം സ്കൂൾ കുട്ടികൾ ഈ മനോഹര കാഴ്ച കാണാൻ വേണ്ടി വട്ടക്കോട്ടയിൽ വന്നുകൊണ്ടിരിക്കുന്നതാണ് നമ്മൾ ഈ കാണുന്നത്.
ഞാൻ ഈ വീഡിയോ പിടിച്ചോണ്ടിരിക്കുകയാണ്, എനിക്ക് കട്ടായി പോകും വീഡിയോ.
വട്ടക്കോട്ടയിലെ മനോഹരമായ കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
വീഡിയോ
അതിവിശാലമായ സ്ഥലമാണ് ഈ വട്ടക്കോട്ട.
അല്ല, ഫോട്ടോ അല്ല.
ഇവിടെ നിന്ന് നോക്കിയാൽ ഏത് ഭാഗം വേണമെങ്കിലും, കടലിന്റെ ഏത് ഭാഗം വേണമെങ്കിലും നമുക്ക് കാണാൻ കഴിയും.
ഓ,
അത്ര മനോഹരമായ കാഴ്ചയാണ്.
വീഡിയോ വേണ്ട ചേച്ചി, വേണ്ട,
വട്ടക്കോട്ടയുടെ മുകളിൽ നിന്ന് എല്ലാവരും പരസ്പരം വീഡിയോ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇനി മതി വീഡിയോ പിടിച്ചത്.
അങ്ങോട്ടും ഇങ്ങോട്ടും വീഡിയോ പിടിക്കുന്ന മനോഹര കാഴ്ചകൾ ഇതിലുണ്ട് ധാരാളമായിട്ട്.
നോക്കട്ടെ എത്രയായിന്ന്.
അങ്ങനെ നല്ല ഒരു മനോഹര കാഴ്ചയാണ് വട്ടക്കോട്ടയിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. ധാരാളം സ്കൂൾ കുട്ടികളെല്ലാം ഈ മനോഹര കാഴ്ചകൾ കണ്ടുകൊണ്ട് നടക്കുന്നുണ്ട്. ടൂറിസ്റ്റുകളും ധാരാളം വരുന്നുണ്ട്. നമുക്ക് ഈ വട്ടക്കോട്ടയിൽ പോയാൽ നമ്മുടെ മനസ്സിന് സന്തോഷം കിട്ടുന്ന മനോഹരമായ കാഴ്ചകളാണ് നമുക്ക് വട്ടക്കോട്ടയിൽ കാണാൻ കഴിയുന്നത്. കാറ്റാടി മരങ്ങൾ ധാരാളമുണ്ട്. അതുപോലെ തന്നെ വട്ടക്കോട്ടയുടെ വിശാലമായ സ്ഥലമാണ് വട്ടക്കോട്ട.